എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം BJP legal സെല്ലിന്റെ നോമിനേഷൻ പൂരിപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇന്ന് 3 മണിയോടുകൂടി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നോമിനേഷനുകളെല്ലാം തന്നെ സ്വീകരിക്കുന്ന സമയം കഴിഞ്ഞു. നാളെയാണ് നോമിനേഷന്റെ സൂക്ഷ്മ പരിശോധന. അപ്പോൾ സൂക്ഷ്മ പരിശോധനയിൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. 55 കേരള പഞ്ചായത്ത് രാജ് ആക്ട് 994-ലെ 55-ാം വകുപ്പ് പ്രകാരമാണ് സൂക്ഷ്മ പരിശോധനയെ നിർവചിക്കുന്നത്. ആ സൂക്ഷ്മ പരിശോധനയിൽ ആർക്കൊക്കെ പങ്കെടുക്കാം എന്നുള്ളത് 55-ാം ആക്ടിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നു. അത് on the date fixed for the scrutiny of nominations under the section 49, the candidates, their election agents, one proposer of each candidate, one other person duly authorized in by each candidate. But no other person may attend at such time and place as the returning officer may appoint. അതായത് ഒരു സ്ഥാനാർത്ഥിക്ക്, സ്ഥാനാർത്ഥിയുടെ Election ഏജന്റിന്, ഒരു പ്രപ്പോസർ, ആരാണോ പ്രപ്പോസ് ചെയ്ത് ആ വ്യക്തിക്ക്, പിന്നെ മറ്റൊരു വ്യക്തിക്ക്, അത് സ്ഥാനാർത്ഥി ഡ്യൂലി ഓതറൈസ്, അങ്ങനെ നാല് വ്യക്തിക്കോ ഒരു സൂക്ഷ്മ പരിശോധനയിൽ പങ്കെടുക്കാം എന്നുള്ളതാണ് അതിന്റെ ആദ്യ ഭാഗം. But no other person may attend at such time and place as the returning officer may appoint, and the returning officer shall give them all reasonable facilities for examining the nomination papers of all candidates which have been delivered within the time and in the manner laid down in section 52. അതായത് ഈ നാല് പേർക്ക്, സൂക്ഷ്മ പരിശോധനയിൽ പങ്കെടുക്കുന്ന നാല് പേർക്കും അവർക്ക് മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും നോമിനേഷൻ നാമനിർദ്ദേശ പത്രിക വിശദമായിട്ട് നോക്കുവാൻ വേണ്ടിയുള്ള സൗകര്യം റിട്ടേണിംഗ് ഓഫീസർ കൊടുക്കണം എന്നുള്ളതാണ് 55, സൂക്ഷ്മ പരിശോധനയെ പറയുന്ന 55-ലെ ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം നമ്മൾ നോക്കിയാൽ, the returning officer shall then examine the nomination papers and shall decide all objections which may be made to any nomination and may either on such objection or his own motion after such summary inquiry, if any, as he thinks necessary, reject any nomination on any of the following grounds. രണ്ടാമത്തെ കാര്യം, 55-ൽ രണ്ടാമത്തെ കാര്യം വരുന്നത് എങ്ങനെ ഒരു നോമിനേഷൻ റിജക്ട് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് നാമനിർദ്ദേശ നാമനിർദ്ദേശ പത്രികയിൽ രണ്ട് ഫോറമാണുള്ളത്. ഒന്ന് ഫോറം 2, മറ്റൊന്ന് ഫോറം 2A ആണ്. ഫോറം 2 നാമനിർദ്ദേശ പത്രികയും ഫോറം 2A എന്ന് പറയുന്നത് നാമനിർദ്ദേശ പത്രികയോടൊപ്പം സ്ഥാനാർത്ഥി വരണാധികാരി മുൻപാകെ സമർപ്പിക്കേണ്ട വിശദ വിവരങ്ങളാണ്. ഫോറം 2 മാത്രമാണ് സൂക്ഷ്മ പരിശോധനയിൽ ചലഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഫോറം 2A സൂക്ഷ്മ പരിശോധനയിൽ ചലഞ്ച് ചെയ്യാൻ കഴിയില്ല. അതിനെ ബഹുമാനപ്പെട്ട കോടതിക്ക് മാത്രമേ അതിനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള അധികാരമുള്ളൂ. അതുകൊണ്ട് ഒരു നാമനിർദ്ദേശ പത്രികയിൽ തള്ളാൻ വേണ്ടി if any as he thinks necessary reject any nomination on any of the following grounds, namely മൂന്നേ മൂന്ന് ഗ്രൗണ്ടുകളാണ് പറയുന്നത്. അതിൽ A, that on the date fixed for the scrutiny of nominations the candidate is either not qualified or is disqualified for being chosen to fill the seat under any of the provisions of this act. അതായത് ഒരു സ്ഥാനാർത്ഥിക്ക് വയസ്സ് തികയാതെ വന്നാൽ, ഒരു സ്ഥാനാർത്ഥിക്ക് അത് സംവരണ മണ്ഡലത്തിൽ സംവരണമല്ലാത്തൊരു വ്യക്തിയാണ് മത്സരിക്കുന്നതെങ്കിൽ, ഇപ്പൊ കേരളത്തിൽ നമ്മളൊരു വാർത്ത കേട്ടു, ഒരു ട്രാൻസ്ജെൻഡർ ഒരു സ്ത്രീ സംവരണ മണ്ഡലത്തിൽ മത്സരിച്ചു, അദ്ദേഹത്തിന്റെ നോമിനേഷൻ തള്ളിപ്പോകും എന്നുള്ളത് വാർത്ത. അപ്പോൾ അങ്ങനെ on the date fixed for the scrutiny of nominations, the candidate is either not qualified or is disqualified for being chosen to fill the seat under the provisions of this act. B, there has been failure to comply with any of the provisions of section 52 or section 53. അതായത് സെക്ഷൻ 52 കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെയും സെക്ഷൻ 53 കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെയുമാണ് പറയുന്നത്. സെക്ഷൻ 52 എന്ന് പറഞ്ഞാൽ presentation of nomination paper and requirements for a valid nomination ആണ് സെക്ഷൻ 52. ആ പ്രസന്റേഷൻ ഓഫ് നോമിനേഷൻ പേപ്പറിലാണ് കൃത്യമായിട്ട് പറയുന്നത് വോട്ടർ പട്ടികയിലെ സ്ഥാനാർത്ഥിയുടെ ക്രമനമ്പർ, അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തിയുടെ ക്രമനമ്പർ, അവരുടെ ഒപ്പ് കൃത്യമായിട്ടായിരിക്കണം എന്ന് സെക്ഷൻ 52-ലാണ് പറയുന്നത്. Section 53 deposits. A candidate shall not be deemed to be a duly nominated for election from a constituency of panchayat at any level unless he deposits or causes to be deposit such sum as may be prescribed and different rates may be prescribed for different levels of panchayat. അതായത് ഒരാൾ കെട്ടിവെക്കേണ്ട തുക അടച്ചില്ലെങ്കിൽ, 53 പ്രകാരം അടച്ചില്ലെങ്കിൽ അയാളുടെ നോമിനേഷൻ തള്ളിപ്പോകും. അങ്ങനെ if he, അതുപോലെ C, if he is satisfied that the signature of the candidate or the proposer of the nomination paper is not genuine. അതായത് നാമനിർദ്ദേശ പത്രികയിൽ ഇട്ടിരിക്കുന്ന ഒപ്പ് അദ്ദേഹത്തിൻ്റെതല്ല, ആ ഒപ്പ് ജെനുവിനായിട്ടുള്ള ഒപ്പല്ല എങ്കിൽ ആ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകും. അങ്ങനെ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു റിട്ടേണിംഗ് ഓഫീസറിന് മുന്നിൽ ചലഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അതിനെ സാധൂകരിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിസിഷൻസുമുണ്ട്. അത് കുര്യാക്കോസ് KG, ഒരു സൈറ്റേഷൻ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. അത് കുര്യാക്കോസ് KG versus Mohan Velayudhan and others, 2018 5 KHC 530, justice Somarajan സാറിൻ്റെതാണ്. അതിനകത്ത് എട്ടാമത്തെ പാരഗ്രാഫ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, "A mere irregularity in respect of the nomination paper or a defect which is not substantial in nature shall not be a ground for rejection of nomination paper." അതുകൊണ്ട് ഈ മൂന്ന് ഗ്രൗണ്ടുകളല്ലാതെ മറ്റൊരു ഗ്രൗണ്ടും ഈ സ്ക്രൂട്ടണി സമയത്ത് നമ്മുടെ എതിർഭാഗത്തിന് റേസ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ആരെങ്കിലും ഒരു ഫോറം 2A സംബന്ധിച്ച് റേസ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് അവിടെ നമുക്ക് ചലഞ്ച് ചെയ്യാനും കഴിയും. അത് കോടതിയിൽ മാത്രമേ നിങ്ങൾക്ക് റേസ് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. ഫോറം 2-ലെ സംബന്ധിച്ച് എന്തെങ്കിലും കുറ്റമോ കുറവോ അല്ലെങ്കിൽ ആ ഫോറം 2-ലെ സംബന്ധിച്ച് ഒപ്പിന്റെ കാര്യത്തിലോ ക്രമനമ്പരത്തിന്റെ കാര്യത്തിലോ മാത്രമേ അവർക്ക് റേസ് ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. നമ്മുടെ എതിരാളികൾക്ക് ഫോറം 2A സംബന്ധിച്ച് ഒരു കാര്യം പോലും അവർക്ക് റേസ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ റേസ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് അവിടെ നമുക്ക് ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് അത് ബഹുമാനപ്പെട്ട കോടതിയിൽ മാത്രമാണ് അത് തീരുമാനം കൽപ്പിക്കേണ്ടതെന്ന് നമുക്ക് പറയാം. അതിന് റിട്ടേണിംഗ് ഓഫീസറിന് ഒരധികാരവുമില്ലെന്ന് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ സ്ക്രൂട്ടണി സമയത്ത് പറയാം എന്ന് പറയുന്നു. അങ്ങനെ കൃത്യമായിട്ട് വളരെ വിജിലന്റ് ആയിരിക്കണം ഈ സ്ക്രൂട്ടണി സമയത്ത് എല്ലാവരും എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.